കാണിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കാണിക്കാം.
കാണിക്കാൻ
തന്നെ ഞങ്ങ നിറച്ച് നല്ലതാണോ? എന്നാ എന്നോട് മേടിക്ക്, എനിക്കും കുടിക്കാലോ.
വരാറല്ലേ, നേരെ വഴി പോവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നടക്കത്തില്ല. തുറക്കട്ടെ. Hello guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞാനും വിച്ചും കൂടെ ചാലക്കുടിക്ക് പോവാണ്. ചാലക്കുടി നമ്മൾ അങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ നമ്മൾ ചാലക്കുടിക്ക് പോവാറുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമുക്കിവിടെ മാളയുണ്ട്, അഷ്ടമിച്ചിറയുണ്ട്, അന്നമനട ഉണ്ട്, അങ്ങനെ ചുറ്റുവട്ടത്ത് നമുക്ക് എല്ലാം വലിയ വലിയ ടൗണുകളാണ്. ഇരിഞ്ഞാലക്കുട ഉണ്ട്. അപ്പം നമുക്ക് നോർമലി ചാലക്കുടിക്ക് വലിയതായിട്ട് പോകേണ്ട ആവശ്യങ്ങൾ വരാറില്ല. പക്ഷെ ഇപ്പം ഞാൻ വിച്ചുവിനെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വിച്ചുവിനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഗൈസ്. ആ വിച്ചുവിന് ഒരു പുതിയൊരു ഒരു സംഭവം, ആ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞേക്കാം ഇനി.
അതെ, സംരംഭം.
ആ സംരംഭമല്ല, സംഭവം.
ആ ഒരു വാക്ക് കേൾക്കാനായിട്ട് ആൾക്കാർക്ക് ഭയങ്കര ശാല എന്നോട് പറഞ്ഞു, ആളിയന്റെ കയ്യിൽ നിന്നാണ് ആദ്യമായിട്ട് ഞാൻ അങ്ങനത്തെ ഒരു വാക്ക് കേൾക്കണേന്ന്. സംരംഭം,
സത്യം പറഞ്ഞ ബിസിനസ് എന്നുള്ളതിന് മലയാളം വാക്കാണ് സംരംഭം തുടങ്ങി.
സംരംഭം.
അത് എന്തിടാ നീ കേട്ടിട്ടില്ലേ?
ഏ ആ
അപ്പൊ സംഭവം വേറെ ഒന്നുമല്ല, വിച്ചുവിനെ ഞാനൊരു ഡ്രൈവിംഗ് സ്കൂളിൽ കൊണ്ട് ചേർത്തു. വേറെ ഒന്നിനും അല്ല ഗൈസ്, വേറെ ഒന്നിനുമല്ല, ഹെവി ലൈസൻസ് എടുക്കാനാണ്. വിച്ചുവിന് ലൈസൻസ് ഒക്കെ നോർമലി അല്ലാത്ത ലൈസൻസ് ഒക്കെ ഉണ്ട്, ടു വീലറോ ഫോർ ഫോർ വീലറൊക്കെ ഉണ്ട്. അപ്പൊ ഹെവിയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാര്യം ഡ്രൈവിങ്ങിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
അതെ അതെ
പിന്നെ നമുക്ക് ഏത് സിറ്റുവേഷനിൽ എന്താണ് ഉപകാരപ്പെടുന്നതെന്ന്, എപ്പം എന്താണ് ഉപകാരപ്പെടുന്നതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
ഞങ്ങൾ നോക്കിയപ്പോൾ ഹെവി ലൈസൻസ് ഉള്ളത് നല്ലതാണ്.
അതെ ഞാൻ ഹെവി ലൈസൻസ് എടുത്തിട്ട് അമേരിക്കയിലേക്ക് പോകാനായിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ് അവിടെ ചെന്നത്.
അതൊന്നും ഇല്ല എൻ്റെ.
മാങ്ങ ആ ആ കൊണ്ടക്കളാ കൊണ്ടക്കളാ.
ആ എടുത്തിട്ട് പൊക്കോളാം അമ്മൂമ്മ. അമ്മൂമ്മ ചീര, ചുമലച്ചീര പറിച്ചോണ്ട് വെച്ചേക്കുന്ന കേട്ടോ.
ആ
അപ്പൊ വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ് അത് എടുപ്പിക്കുന്ന കാര്യം,
ആ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഹെവി ലൈസൻസ് എടുത്തിട്ട് അമേരിക്കയിലേക്ക് പോവാണ്.
അതൊന്നുമല്ല.
അവിടെ ചെന്നിട്ട് സ്കാനിയ ഓടിക്കാൻ പോവാണ്.
സത്യസന്ധമായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നുമല്ല. നമുക്ക് എന്താ പറയാ, നമ്മള് ഇച്ചിരിയും കൂടെ നമ്മൾ എന്താ പറയാ, ഇപ്പം ഫോർ വീലർ വരെ ഉണ്ടല്ലോ, അപ്പം കുറച്ചും കൂടെ വലിയൊരു വണ്ടിയൊക്കെ ഓടിക്കാണ്ട് പ്രാപ്തിയാവണം എന്നുള്ളത് തോന്നി.
അതെ,
അതുപോണക്ക് തന്നെ എനിക്ക് തോന്നുന്നു
അതിനോട് കഴിഞ്ഞിടയ്ക്ക് ഭാരത് ബെൻസ് ഓടിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ വലുത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഹെവി ലൈസൻസ് ഇല്ല.
അപ്പം
എടാ എടാ മണ്ടാ, വീട്ടില് വെറുതെ ഇരിക്കല്ലേ, പോയി ഹെവി ലൈസൻസ് എടുക്കാൻ പറഞ്ഞു.
അതൊക്കെ ഒരു നല്ല ജോ നല്ലൊരു ജോലിയാണ് എടുക്കാൻ പറഞ്ഞു. അപ്പൊ വിച്ചുവിനാകെപ്പാടെ മടിയായിരുന്നു, വണ്ടി ഓടിക്കാണ്ടൊക്കെ ഭയങ്കര ഇഷ്ടം.
അപ്പൊ പോയി.
പക്ഷെ ഓ ഞാൻ ക്ലാസ്സിനൊക്കെ പോകണ്ടേ, അപ്പൊ ഞാനിങ്ങനെ പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളിങ്ങനെ എടുത്തോണ്ട് പോകത്തില്ലേ, അങ്ങനെ എടുത്തോണ്ട് പോയി ഞാൻ കൊണ്ട് ചേർത്തിട്ടുണ്ട് ചാലക്കുടിയിൽ. ഞാൻ പറഞ്ഞു ഈ ഈ കാര്യം എൻ്റെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നോക്കി തരുന്നത്, മുക്കാൽ ഭാഗം കാര്യങ്ങളും വിച്ചുവാണ് ചെയ്തു തരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ കാര്യം ഞാൻ നോക്കിക്കോളാം, വിച്ചുവിനെ ഇത് പഠിപ്പിക്കുന്നതിന്റെ ബാക്കിയുള്ള എല്ലാ ചുമതലകളും ഞാൻ ഏറ്റെടുത്തോളാം, ഒന്ന് പഠിപ്പിച്ചൊരു വലിയ വണ്ടി ഓടിച്ച് കാണിച്ചാൽ മതി. കാര്യം വിച്ചു ബൈക്ക് ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്, കാറുകൾ ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്, ബാക്കി എല്ലാ വണ്ടികളും ഏകദേശം ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ വണ്ടി ഓടിക്കുന്ന മാത്രം കണ്ടിട്ടില്ല.
അതെ.
അപ്പോൾ പിന്നെ അതും കൂടെ കാണണം എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് പോയി ചേരാന്ന് പറഞ്ഞ് ഞങ്ങൾ ചാലക്കുടിയിലാണ് പോയി ചേർന്നിരിക്കുന്നത്. കാര്യം മാളയിൽ ഇതിൻ്റെ സ്ഥാപനം ഇല്ല, ഹെവി ലൈസൻസ് ഉള്ള ആ ഡ്രൈവിംഗ് സ്കൂളില്ല.
ആ, ഇവിടെ ചാലക്കുടി ഇവിടെ ചാലക്കുടിയിൽ മാത്രമേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ ചാലക്കുടിയിലുണ്ടായിരുന്നു, ചാലക്കുടി പോയി ചേർന്നു. അപ്പോൾ വിച്ചുവിൻ്റെ ക്ലാസ്സിന് ഇതുവരെ അവർ വിളിച്ചിട്ടില്ല. അതുപോലെ തന്നെ എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഓൺലൈൻ വഴി. കുറേ ഈ ഹെവി ലൈസൻസ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ലൈസൻസ് എടുക്കുന്ന കണക്കല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഓ, ഭയങ്കര വ്യത്യാസമുണ്ട്.
കുറേ കടമ്പകളുണ്ടായിരുന്നു.
ഉം.
കാര്യം കുറേ കുറേ കാര്യങ്ങൾ ഞങ്ങൾ അവരെ കൊണ്ട് ഇവരെ കൊണ്ടൊക്കെ സൈൻ ചെയ്യിപ്പിച്ച് നമ്മൾ കൊണ്ട് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. ഫസ്റ്റ് കുറച്ച് പേയ്മെൻറ്റ് അടയ്ക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങളതെല്ലാം ചെയ്തു. പക്ഷേ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മളെ അവിടുന്ന് വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു മാസം ആവാറായി.
രണ്ടാഴ്ച അല്ല, ഒരു മാസം എടുക്കാറായി.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് അവിടെ വരെ ഒന്ന് പോയി അന്വേഷിച്ച് ഇച്ചിരി ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ നീക്കി തരത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങളെ കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. നമുക്ക് ഒരുമിച്ച് പോവാം അല്ലേ?
അതെ, നമുക്ക് പോണ വരുന്ന വഴിക്ക് കുറെ കയ്യൂഞ്ഞൊക്കെ ഓടിക്കണം അന്നത്തെ സ്ഥലം.
ആ കുറച്ച് ആ കുറച്ച് കയ്യൂഞ്ഞ കാര്യം നമ്മുടെ വർക്ക് അങ്ങ് നീങ്ങി പോകുന്നില്ല കേട്ടോ.
ആ,
വർക്ക് നീങ്ങുന്നില്ല എന്ന് വെച്ചാൽ ഓയിലിന് പ്രൈസ് ആയതുകൊണ്ട് ഒന്നും ഒന്നും നമുക്ക് അങ്ങ് കൂട്ടിച്ചേർക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ കുറച്ച് വിഷമങ്ങളിലും കാര്യങ്ങളിലൊക്കെ നിൽക്കുകയാണ്. പക്ഷെ ഇന്ന് ഇച്ചിരി വർക്ക് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കയ്യൂഞ്ഞ കാര്യങ്ങളൊക്കെ പൊട്ടിക്കണം. വെറുതെ വെച്ച് പോവല്ലേ, എന്നാ പിന്നെ വലിഞ്ഞേറി ഞാനും കൂടെ പോയേക്കാന്ന് വിചാരിച്ചു.
പോയേക്കാന്ന് വിചാരിച്ച്.
വേറെ പണിയൊന്നും ഇല്ലല്ലോ.
വെറുതെ എന്നെ ഒരു സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് വിടില്ല.
അങ്ങനെ പറയല്ലേ.
ഏ,
പിന്നെ ഞാൻ വിച്ചുവിനെ വിട്ടില്ല എന്ന് പറഞ്ഞ ചീത്ത പറയാം ആൾക്കാരില്ല.
ആ മാങ്ങയുണ്ട് അതിൻ്റെ ഉള്ളില്.
മാങ്ങായും ചീരയും, മാങ്ങയുണ്ട്, മാങ്ങയും ചുമലച്ചീരയും.
യ്യ. ആ,
നമ്മുടെ ഷിനി ചേച്ചിയുടെ വീടാട്ടോ, നമ്മുടെ ഡിയറസ്റ്റ് ഫ്രണ്ടിന്റെ വീടാണ്. അപ്പൊ അവിടുത്തെ അമ്മൂമ്മ കൊണ്ട് തന്നാണ്. എന്നിട്ട് മാങ്ങയാ മൂവാണ്ടനോ മുകുന്ദനായിരിക്കും.
മുകുന്ദനായിരിക്കും.
ഇന്ന് ഇന്നലെയൊക്കെ ദൂരം മാങ്കോ ജ്യൂസ് അല്ല അടിച്ചേ, ഇനി ഇരിക്കുന്നു.
ആ, ഇനിയിരിക്കണു.
വന്നിട്ട് വേണം ഗൈസ് കുടിക്കാനായിട്ട്. രാവിലെ കപ്പപ്പുട്ട് തിന്നോണ്ടാന്ന് തോന്നിട്ട് ഒരു എനർജി ഇല്ല, തളർന്ന് തളർന്നു തോന്നി. ഇതൊന്ന് കൊണ്ടുവച്ചിട്ട് വരാം.
ആ, ഓക്കെ, പോയിട്ട് വാ.
ഞങ്ങൾ ഞങ്ങളുടെ മയിൽ വാഹനത്തിൽ പോകാന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. ഓ നീങ്ങിയിരുന്ന് തന്ന് ആശാൻ.
അല്ല, എന്നോട് പറഞ്ഞല്ലോ നീയാണ് വണ്ടി ഓടിക്കണത്.
ഏ
ഒരാൾക്ക് ഓടിക്കാൻ അറിയുമ്പോ ഒരാൾ ആളെ കൊണ്ട് തന്നെ നമ്മൾ ഓടിപ്പിക്കണല്ലോ.
ഗൈസ്, ഇത് ഞാൻ എടുത്തു കൊടുത്ത ഷർട്ടാണ് വെഡിങ് ആനിവേഴ്സറിക്ക്. കൊള്ളാമോന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. ഇട്ടിട്ട് ഇട്ട് ദേ അത് ആ സൈഡൊക്കെ വലിച്ചിട്ട് വൃത്തിക്ക്.
ശരിക്കും പറഞ്ഞാലേ കല്യാണത്തിന് അന്ന് അത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതാ.
അന്തി പക്ഷെ ഇതാ രസം, ഇങ്ങനെ കിടക്കണം.
കാരണം ഇവിടെ ഇങ്ങനെ കൊള്ളണല്ലേ. ഏ, ഞാനേ ശരിക്കും കല്യാണത്തിന് പോകാനായിട്ട് നോക്കിയപ്പോ ഡ്രസ്സ് ഒന്നുമില്ല, ഇട്ടതന്നെ വീണ്ടും ഇടല്ലോ എന്ന് വിചാരിച്ച് നോക്കുന്നത്. അപ്പൊ ഞാൻ തന്ന ഷർട്ട് എവിടെയാണ്? അപ്പോഴാണത് ഓർമ്മ വന്നേ. ശരിക്കും പോയാ അപ്പൊ തന്നെ പോയി ആ
പക്ഷെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ആ സാധനം എടുത്തു എടുത്തിട്ട്.
എല്ലാരും ഒന്ന് കമന്റ് ചെയ്തേക്കണം നല്ലതാണെങ്കിൽ.
ആ, നല്ല ഭംഗിയില്ലേ?
അപ്പൊ നമുക്ക് പോവാല്ലേ?
പോവാ പോവാ, ഓടിച്ചോ. ഞാൻ ഇനിയിപ്പോ അമ്മൂന് വണ്ടി ഓടിക്കാൻ കൊടുക്കില്ല എന്നാണ് അമ്മൂന്റെ പരാതി. ഓടിച്ചോട്ടെ, ആ, കാറ് ഓടിച്ചോട്ടെ, ബൈക്ക് ഓടിച്ചോട്ടെ, എല്ലാം ഓടിച്ചോട്ടെ.
ഏ അങ്ങനെ ഒരു പരാതി എനിക്കില്ല. ഞാൻ വിച്ചുവിന്റെ ഹെൽമെറ്റ് വയ്ക്കാം. എന്താന്ന് പറഞ്ഞാ ഭയങ്കര വെയിൽ മുഖത്തോട്ട് തന്നെ അടിക്കും വിച്ചുവിന്റെ.
അപ്പൊ ഞാൻ എന്തിട്ട് വെക്കണേ?
കുറച്ചേരം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
അത് ശരി.
അല്ല വേണ്ട, എന്റെ തന്നെ വെച്ചോളാം.
ആ
നമ്മുടെ ഇടുക്കിയിലൊക്കെ കാട്ടിൽ മാത്രം നിൽക്കുന്ന ചെടിയാട്ടോ. വീടുകളിലൊക്കെ നിൽക്കുന്ന, ഇപ്പൊ ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല. പണ്ടൊന്നും ഈ ചെടി, അതായത് നമ്മുടെ കൊങ്ങിണി ചെടിയൊന്നും വീടുകളിലൊന്നും വളർത്തത്തില്ലായിരുന്നു കേട്ടോ. അത് ഇപ്പൊ നോക്കിയേ, ഇവിടങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. ഇതൊരു പെട്രോൾ പമ്പാണ്, ഈ പമ്പിലും ഉണ്ട്. വിച്ചോടെ പെട്രോൾ അടിക്കാൻ വേണ്ടി പോയി നിപ്പുണ്ട് കേട്ടോ. ആശാന്റെ പേര് സഹിതം മാറ്റി കേട്ടോ. ഇവിടെ എന്താ മിട്ടാണിച്ചെടിയോ ഇട്ടാണിച്ചെടിയോ അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ നാട്ടിൽ കൊങ്ങിണിച്ചെടി എന്ന് പറയും. പണ്ട് എന്താ പറയാ, ഒരു ഓണമൊക്കെ ആവാൻ വേണ്ടി കാത്തിരിക്കും കേട്ടോ, നിറച്ച് പറിച്ചിട്ട് അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിട്ട്. പല പല ഇതിന്റെ പല പല കളറുകളുണ്ടല്ലോ. പിങ്ക് ഉണ്ട്, നമുക്ക് റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ പല കളറുകളുണ്ട് കേട്ടോ. അപ്പം എല്ലാം പറിച്ച് സ്കൂളില് ഓണാഘോഷത്തിനൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ അവിടെ കൂടുതലും കാട് പ്രദേശമാണല്ലോ പണ്ടത്തെ വീടിനോടെ. അപ്പൊ പറിച്ചിട്ട് കൊണ്ടുപോവായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്ക് ആ ഒരു കുട്ടിക്കാലൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ നമ്മള് ചാലക്കുടി എത്തി കേട്ടോ. നല്ല വെയിലുണ്ട്, കയ്യൊക്കെ ടാനടിച്ച് കിളിയെ പോയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ടാനടിക്കും കേട്ടോ. ചാലക്കുടി എത്തി. ഇനി നമ്മള് വിച്ചുവിന്റെ ഡ്രൈവിംഗ് സ്കൂളിലോട്ട് കുറച്ചങ്ങോട്ടേക്ക് പോണേ. ഇതാണ് കേട്ടോ വിച്ചുവിന്റെ ഡ്രൈവിംഗ് സ്കൂള്. ആ ഉണ്ട്, തുറന്നിട്ടുണ്ടല്ലേ. ഒത്തിരി വണ്ടികളുണ്ട് കേട്ടോ ഇവരെ പഠിപ്പിക്കാനായിട്ട്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അല്ല, സാധാരണ നോർമൽ കാറ് കാര്യങ്ങളൊക്കെ. വലിയ വണ്ടി എവിടാന്ന് എനിക്കറിയില്ല കേട്ടോ. വലിയ വണ്ടി ബസ്സിലാണോ പഠിപ്പിക്കുക?
ആ
ബസ്സിലല്ലേ? ആ ഏ ആ അകത്തുണ്ടാവും. നമുക്ക് എന്തായാലും ഇവിടെ കയറി സംസാരിച്ച് നോക്കാം, എന്താണ് ഇത്രയും നാളായിട്ട് നമ്മളെ വിളിക്കാത്തതെന്ന്. വിച്ചുവിന്റെ ഹെലികോപ്റ്റർ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാട്ടോ. ഇത് ഏ സദേൺ കോളേജ് ആണ് കേട്ടോ.
സദേൺ കോളേജാണ്, സദേൺ കോളേജ്.
സദേൺ കോളേജ് ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇല്ല, ഇവിടെ ഇടാറുണ്ട് കേട്ടോ ഹെലികോപ്റ്റർ. ഇപ്പൊ ഇല്ല. പണ്ടത്തെ ഏത് വഴി?
ഏ
പണ്ടത്തെ വഴി എന്ന് പറഞ്ഞാ
പണ്ടത്തെ ഇതിൽ കൂടെ ആയിരുന്നു വഴി.
നമ്മുടെ വഴിയോ?
ആ
ആ, പണ്ട് നമ്മുടെ മാളക്കൊക്കെ പൊക്കോണ്ടിരുന്ന വഴി ഇതാണെന്ന് വിച്ചു പറഞ്ഞു കേട്ടോ. ഇത് മറ്റേ കോളേജ് അല്ലേ, Southern college.
സദേൺ കോളേജ്.
അതിന്റെ ഫ്ലൈറ്റ് ഒക്കെ നിർമ്മിക്കുന്നതാണോ? അല്ലല്ലോ, അതിന്റെ പഠിക്കുന്നതല്ലേ?
ആ അതിന്റെ engineering,
ആ അതെ. ദേ
aircraft maintenance engineering, executive aircraft maintenance programme, aircraft and machine course,
ആ ആ പൈലറ്റാ പൈലറ്റാവാൻ പഠിക്കുന്ന അപ്പൊ ഇവിടല്ലേ?
അങ്ങനെ കുറേ ഉണ്ട്. പൈലറ്റ് ആവാൻ അവിടെയല്ല, ഇത് എഞ്ചിനീയറിംഗ് വർക്കുകളാണ് ഉണ്ടാക്കാൻ പഠിക്കൂലേ പ്ലെയിൻ, അതാണ് സംഭവം.
അല്ല, ആ ഇത് അതിന്റെ വർക്ക്. ആ ഓ ഓ ആ ആ ആ
പുറത്തത്തെ ആൾക്കാരൊക്കെ വന്ന് നോക്കണേ.
ആ ഇവിടെ പുറത്തെ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അച്ഛൻ എപ്പോഴാണ്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നോ. ഇവിടെ എപ്പോഴും ഇതിന്റെ അകത്തൊരു ഡെമ്മി ഫ്ലൈറ്റ് ഉണ്ടാവും, അതുപോണക്ക് തന്നെ ഒരു ഹെലികോപ്റ്റർ എപ്പോഴും ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും.
ഇപ്പൊ ഇല്ല, എവിടെ പോയെന്തോ.
അമ്മൂസ് നിലംപരണ്ട പൊട്ടിക്കാനായിട്ട് പോയിട്ടതേ. ഞങ്ങൾ പോകുന്ന വഴിക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക്, അതായത് വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര എന്താ പറയാ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് കൂടിയാണ് പോണേ. ഇതിൽ കൂടെ വലിയ വണ്ടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇടയ്ക്ക് ഒരു വണ്ടി അങ്ങനെ പോയാൽ പോയി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ അമ്മ നിലംപരണ്ട പൊട്ടിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കഞ്ഞുണ്ണിയും കിട്ടിയത്. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, കാരണം ചാലക്കുടിക്ക് നമുക്ക് പെട്രോൾ അടിച്ച് വന്ന് ഈ സാധനങ്ങളൊക്കെ പൊട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമുള്ള കാര്യമാണ്.
പോരെ? ആ, ഞങ്ങളപ്പോ ഇവിടെ കാട് വഴി കയറി.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ വരുമ്പോൾ വരുമ്പോൾ ഇതൊക്കെ പൊട്ടിച്ചിട്ട് പോകും. കണ്ടാ നല്ല അസല സാധനം. വാവ്, ഇവിടെ ഭയങ്കര പച്ചപ്പും ഭയങ്കര കൂളിങ്ങുമാണ് അല്ലേ?
ഇവിടെ ഭയങ്കര കൂളിങ്ങാ, കാരണം ഇവിടെ നിറച്ച് മരങ്ങളാ.
ആ അവിടെ ഇട്ടത് ഇതൊക്കെ ഇതൊക്കെ സാധനങ്ങൾ.
ഇതൊക്കെ എന്തോരം ജാതിക്കൊക്കെയാ പോന്നേന്ന് എനിക്ക്.
ഇവിടെ ഭയങ്കര വലിയ പറമ്പും കാര്യങ്ങളൊക്കെയാ കണ്ടാ അല്ലേ?
കൃഷികളാണ് ഇവിടെ കൂടുതൽ. മാങ്ങ കാണണം ഗൈസ്, ഒരാൾക്കാർക്ക് മാങ്ങ വേണ്ട.
അത് കനാലാ, ആ വഴി നേരെ കനാല് പോകും. അതുകൊണ്ട് വെള്ളത്തിന് ക്ഷാമമില്ല.
ഉം ഇത് പുഴുവായിരിക്കുമോ?
പോവാം നമുക്ക്. പുഴുവായിരിക്കും, നീ ഒന്ന് കടിച്ചു നോക്ക്, എനിക്കറിയില്ല.
കടിച്ചോക്കില്ല,
ഏ
കടിച്ചോക്കില്ല.
കടിച്ച്
കടിച്ചു നോക്കി പുഴുവാണെങ്കിൽ എന്റെ വായി ചെല്ലത്തില്ലേ?
അതില്ല, പ്രിയ ഒരു മങ്ങല്ലത്.
ഇത് പ്രിയൊരു മാങ്ങയാണോ?
ആ കിടക്കണം. കണ്ടമാനം പുഴുവായിരിക്കും, എല്ലാത്തിലും പുഴുവായിരിക്കും.
നമുക്ക് നോക്കാം,
നോക്കാം, അറിയില്ല. ഓഹ് എന്നാ ഒരു മണ.
നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കാട്ടിക്കളയാം. വഴിയെ കിടക്കുന്നതല്ലേ, ആർക്കും ദേ ആ കിടക്കുന്നല്ലേ, ആർക്കും വേണ്ടാണ്ട് കിടക്കുന്നല്ലേ.
നമുക്ക് നോക്കാം.
നോക്കാം. ഈ ഹെൽമെറ്റ് ആ വണ്ടിക്കകത്തിരുന്ന് വെച്ച്. ഇത് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഗൈസ്. അപ്പോൾ കുറച്ച് കാറ്റ് കൊള്ളാന്ന് വിചാരിച്ചു.
ഓക്കെ,
മഞ്ഞപ്പഴം ഭയങ്കര മണം.
അങ്ങനെ അമ്മൂസ് കണ്ട കുണ്ട എല്ലാ സാധനങ്ങളും പറക്കി വരുന്നുണ്ട് ഗൈസ്. റോട്ടിൽ കാണുന്നതെല്ലാം നമ്മളുടെ സ്വന്തം.
അതെ, റോഡിൽ കിടക്കുന്നല്ലേ, ഒരു മനുഷ്യനെ കാണാനും ഇല്ല. എന്നാ പിന്നെ പറക്കിയേക്കാം. ഈ നല്ല മൂവണ്ട മാങ്ങയൊക്കെ. ഇതൊരു ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്, അത് നമുക്ക് ചെത്തി നോക്കാം. ജ്യൂസ് അടിച്ചൂടെ? ഇതെനിക്ക് ഈ വക പരിപാടി ഞാൻ പഠിച്ചപ്പോ ഇങ്ങനെ പറട്ടെ, ഇച്ചായന്റെ ഇച്ചാതിന്റെ വ്ലോഗ് കണ്ടിട്ട് അവരൊരു രാത്രി ഇറങ്ങിയിട്ട് ഒരു മുറം മാങ്ങ കിട്ടിന്ന്. അല്ല, ഇവിടങ്ങളിൽ എനിക്ക് തോന്നുന്നുണ്ട് എന്താ എന്താന്ന് പറയട്ടെ, ആർക്കും വേണ്ട, കളഞ്ഞു കളയ കളഞ്ഞു പോവാ.
എല്ലാവരുടെ വീട്ടില് അഞ്ചോ പത്തെണ്ണം വച്ചേക്കാണ്.
മരങ്ങളുണ്ട്, ആർക്കും വേണ്ട കൈ. നമ്മളിത് എന്തോരം രൂപ കൊടുത്താ മേടിക്കുന്നത് കണ്ടോണേ. ഇത് ചോദിച്ചിട്ട് എടുത്തതുകൊണ്ട് കേട്ടോ, റോഡിൽ ഇത് കിട്ടിയത് കൊണ്ട് ചോദിച്ചിട്ട്.
റോട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ.
ഇത് കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ മുതലുണ്ട്.
ചിലപ്പോ ഒക്കെ ഇതിൽ പുഴയായിരിക്കും, ചിലപ്പോ ഒക്കെ ഇതിൽ പുഴയായിരിക്കും.
കടവുളേ പുഴുവരല്ലേ. ഞങ്ങള് കാട് വഴി ഇറങ്ങി പോവാണ് കേട്ടോ.
കണ്ട ഇതേ അവിടെ ഒരു തടാകമൊക്കെ ഉണ്ട്, ലേക്ക് കേറി കാണാം.
ഇതെന്തിനാ എനിക്ക്
അല്ല സോറി, ഇന്ന ഇത് ഇതാണ് തന്നെ. ദേ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, വാ കേറിക്കോ.
പൊക്കോ, ഞാൻ നടന്നു വന്നോളാം. ഞാൻ ഞാൻ വരാം.
അങ്ങനെ കേറിക്കോ.
ഞങ്ങള് മിക്കപ്പോഴും ഈ വഴി വരാറുണ്ട് കേട്ടോ, ജാനിക്കുട്ടി ഞാനും വിച്ചും കൂടെ. പണ്ട് വിച്ചു പഠിച്ചോണ്ടിരുന്നപ്പോഴേ ഡെയിലി നടന്നു വന്നോണ്ടിരുന്ന വഴിയേ ഇത്, കാട് വഴി.
ഡെയിലി കൂടെ
ഇവിടെ ഒരു തടാകമൊക്കെ ഉണ്ട്, കുഞ്ഞു തടാകം. അതിന്റെ മേളിൽ കൂടെ ഇങ്ങനെ. അയ്യോ അയ്യോ, വെള്ളത്തിൽ പോയി വെള്ളത്തിൽ പോയി. ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാം.
വെള്ളത്തിൽ പോയി
എന്താ?
ഇതേതാ ചിറയാണ്? ചിറ എന്താ പേര് പറയാം, എനിക്കറിയില്ല.
ആ കരിങ്ങിൽ ചിറ എന്നൊക്കെ പറയുന്ന കണക്ക്. ഇത് താമരയല്ലേ അച്ഛൻ നിക്കുന്നേ? ആമ്പലാണോ? ആമ്പലാ. ഇവിടെ എപ്പോഴും ആൾക്കാര് വരുന്ന വഴിയാണ് കേട്ടോ. കുഞ്ഞിങ്ങനെ സ്കൂട്ടി ബൈക്കൊക്കെ ഇവര് ആൾക്കാർ ഇത് കൂടെ കൊണ്ടുപോകാറുണ്ട്. ഞങ്ങളും വരാറുണ്ട് കേട്ടോ. ജാനിക്കുട്ടീനായിട്ട് മിക്കപ്പോഴും വരാറുണ്ട്. ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലമേ. അപ്പൊ അതുകൊണ്ട് ജാനിക്കുട്ടീനെ കൊണ്ട് മിക്കപ്പോഴും വരാറുണ്ട്. ചാലക്കുടിക്ക് പോയിട്ട് ഞങ്ങൾ ഊടുവഴി വരുമ്പോഴേ വരാറുള്ളേ. നേരെ വഴി പോ പോവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നടക്കത്തില്ല. അയ്യോ ശ്വാസം മുട്ടുന്നു ഇച്ചിരി നടന്നിട്ട് വണ്ണം വെച്ചിട്ടേ. ഇതെന്താ സംഭവം? എനിക്ക് ഭയങ്കര ഫോഴ്സിൽ വെള്ളം വരുന്നു. അതെന്താ സംഭവം?
ഏ വെള്ളം ഇവിടെ സ്റ്റെപ്പ് ഇട്ടേക്കല്ലേ, പൈപ്പിൽ വെള്ളം പോകും.
ആ ഓ ഓ അവിടെ കെട്ടിയേക്കാന്ന് വെച്ച് പറഞ്ഞ കേട്ടോ.
നല്ല തെളിമണമുണ്ട്.
ഭയങ്കര ചെളിമണമുണ്ട് അല്ലേ? ബായോ. ഇവിടെ എന്തോ ഒരു ഇരുളിമിച്ച ഓണക്കാണ് കേട്ടോ. മൊത്തത്തിലൊരു ഇരുളിമിച്ച ഓണക്കാ ഇവിടെ. വെട്ടമില്ല തീരെ. ഞാനും കൂടെ വരട്ടെ.
വെയിലത്തുനിന്ന് രക്ഷപ്പെടാൻ സമ്മതിക്കില്ല അല്ലേ?
നല്ല രസം ഇവിടെയൊക്കെ കാണാനായിട്ട്.
പാറമടയാണത്.
ഇത് ഇത് കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ നിർത്തിയിട്ടോ പറക്കിയിട്ടോ ഒന്നും ഇല്ല കേട്ടോ.
കണ്ടാ എത്ര കിലോന്റെ വലിയ മീനുകൾ ഉണ്ടാവുന്നറിയില്ലേ?
ആണല്ലേ, കൊള്ളാം.
ഉം ഒരു അരാപ്പയ്മേനെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ അറിയില്ലേ, ജമണ്ട സാധനമായിട്ട് മാറും. അതായത്
ഈ പാറമട എന്ന് പറയുന്നത് പൊട്ടിക്കുന്നതാണോ? പാറ പൊട്ടിക്ക.
പാറമടയായിരുന്നു പണ്ടത്.
ആ
പിന്നെ വെള്ളം കയറി വെള്ളം കയറി.
ഇവിടങ്ങളിൽ ഇതൊക്കെ ഭയങ്കര കുറവാ.
ഉം
ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒത്തിരി കാണാൻ പറ്റും. പക്ഷെ ഇവിടെയൊക്കെ ഭയങ്കര കുറവായിട്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോയി നമ്മുടെ ഇടുക്കിയിലൊക്കെ ഒന്ന് പോകുന്ന ഒരു പ്രതീതിയാണ്.
കണ്ടാ നിറച്ച് മീനായിരിക്കും.
നീലപ്പൊന്മാൻ അപ്പുറത്തും ഇപ്പുറത്തും അതേന്ന് തോന്നുന്നു അല്ലേ?
ഉം ഇപ്പുറത്തും അതേപോലെ തന്നെ ചെറിയൊരു പാറമട, ഒക്കെ ചണ്ടിയായിരിക്കും നിറച്ച് അല്ലേ?
ഇപ്പുറത്തും ഇതൊക്കെ ഒരു ആ ഇത് ചണ്ടിയാണ് കുറച്ച്.
കണ്ട ചണ്ടി. പോവാം.
പോവാം പോവാം. കരിഞ്ഞ കഴിച്ച് ഞങ്ങള് ശരിക്കും കരിഞ്ഞു കേട്ടോ വെയിലത്ത്. എന്നാലും ഞങ്ങൾ എൻജോയ് ചെയ്തു, നല്ല രസമായിരുന്നു.
അതെ അതെ, മാങ്ങ പറക്കൽ ഇനിയിപ്പൊ ഈ ആഴ്ച അവസാനം പോവാം.
മാങ്ങ പറക്കൽ മത്സരം. ആ
ഈ ആഴ്ച അവസാനം പോയി മാങ്ങ പറക്കാൻ.
മാങ്ങ പറക്കാം.
ഇനിയിപ്പൊ മാങ്ങ കഴിഞ്ഞു, റംബൂട്ടാനാണ് അവിടെ.
ആ ഇതാ റംബൂട്ടാൻ സീസണായി. പക്ഷെ റംബൂട്ടാൻ ഒന്നും ആരും അങ്ങനെ തരില്ല.
അതെ,
മാങ്ങയൊന്നും കുഴപ്പമില്ല.
സംഭാരം മേടിക്കാൻ പോയി കേട്ടോ. അപ്പൊ ചോദിച്ചു പാക്കറ്റിലുള്ള സംഭാരം ഉണ്ട്, നല്ലതാണോ? എന്നാ എന്നോട് മേടിക്ക്, എനിക്കും കുടിക്കാലോ.
ദാഹിച്ചിട്ട് പാടില്ല ഗൈസ്. ആണോ?
സൂപ്പർ ടേസ്റ്റാ. കയ്യിലൊക്കെ ചെളിയാ നമ്മുടെ.
അതാ മാങ്ങ ഇറക്കിട്ടാ. എന്റെ കയ്യിലില്ല, ഞാനല്ല ഇറക്കേ. പോവാം.
ഒരു ഭയങ്കര ഒരു ഉന്മേഷം അല്ല.
ഈശ്വര, ഇതിനൊരു അവസാനമില്ല ദൈവമേ. ദേ കണ്ട കണ്ണി കണ്ട സ്ഥലത്തുനിന്ന് മൊത്തം പറക്ക. ഇതാണെങ്കിൽ മെയിൻ റോഡാണ് കേട്ടോ. പക്ഷെ നമ്മ പുറത്തത്തെയാണ് കേട്ടോ എടുക്കുന്നത്, റോഡ് സൈഡിലുള്ളത്. പുറത്തെ അല്ല, പുറത്തൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നല്ല അന്തസ്സുള്ളവരാ. കുറെയൊക്കെ വണ്ടി കയറി റോഡിൽ ചതഞ്ഞറിഞ്ഞ് കിടക്കണതാണ് പാടുകളൊക്കെ. ഈശ്വര, ഞാൻ മാറി നിന്നു. ഞാൻ എന്നെ താൽക്കാലികമായിട്ട് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നു. ഞാൻ കുറെ ദൂരെയായിട്ട് അങ്ങോട്ട് മാറി നിന്നു. അവിടെ നിന്നതോ ദേ മൂവാണ്ടൻ മാങ്ങയുടെ അടിയിൽ. വാവ്, കിട്ടിയാ? കൈ നിറഞ്ഞാ? ഞാൻ പറയുന്നു വെളുപ്പിന് വരണമെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കിട്ടിയാലെന്ന്. കാലത്ത് വെളുപ്പിന് വന്നു കഴിഞ്ഞാൽ കണ്ടമാന സ്ഥലങ്ങളിൽ നിന്ന് പൊട്ടിക്കാം. നമ്മ വണ്ടികൾ അധികം ഉണ്ടാവില്ലല്ലോ. വീണ് കിടക്കണേന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൊട്ടിച്ചെടുത്തിട്ട് ചില പറക്കി കൊണ്ട് പോവാം. അവിടെ ഗ്യാപ്പിലൊക്കെ കിടക്കണമെങ്കിൽ വാവ്. ഞാനറിഞ്ഞ ക്യാച്ച് പിടിച്ചു. നിക്കുമ്പോ നിക്കുമ്പോ ഓരോന്ന് വീഴ.
ഞാനും പിടിച്ചേനെ, പക്ഷെ എന്റെ ഡ്രസ്സ് വീഴും.
അടുത്ത സ്ഥലം കണ്ട, അടുത്ത സ്ഥലം കാറ്റ്.
ഇത് റോഡിൽ നിൽക്കുന്ന മാങ്ങ നോക്ക്.
ആ ഇത് കാറ്റ് വീശുമ്പോ അപ്പ
ഇവിടെ ഒന്നൊരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല കേട്ടോ.
ആ ഒരു മനുഷ്യരെത്തി. ആ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്.
അങ്ങോട്ടൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല, ഞങ്ങള് റോഡിൽ കിടന്ന് മാത്രമേ എടുത്തുള്ളൂ.
ഈ റോഡിലുള്ളത് മാത്രമേ എടുത്തുള്ളൂ. ഞങ്ങൾക്ക് കാണിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കാണിക്കാം.
നോക്കി കാണിക്കാൻ
തന്നെ ഞങ്ങ നിറച്ച്
നമ്മളെന്തിനാ ചാലക്കുടിക്ക് പോയേ? പോയത് വേറെ കാര്യത്തിന്, തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോ പത്തഞ്ഞൂറ് രൂപയുടെ മാങ്ങയായിട്ടാ ചെല്ലുന്നത്.
ആ നീ മാങ്ങ
എല്ലാ ടൈപ്പും ഉണ്ട്. മൂവാണ്ടനുണ്ട്, പ്രിയൂറ് പ്രിയൂറുണ്ട്, കാനമാങ്ങയല്ല ചപ്പിക്കുടിയ മാങ്ങയുണ്ട്, പിന്നെ വെറൈറ്റി വെറൈറ്റി പല മാങ്ങകളുണ്ട്.
പ്രിയൂരുണ്ട്, പ്യൂരിയ പല മാങ്ങകളുണ്ട്.
ഈ പറമ്പിൽ നിറച്ചുണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും നമ്മൾ ഇറങ്ങില്ല. നമ്മൾ ഈ റോഡിലെ ഈ ചപ്പ് മാറ്റിയിട്ട് ഇവിടുത്തെ മാത്രമേ എടുത്തുള്ളൂ.
അടുത്ത കാറ്റിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യേ.
ഒരു കാറ്റ് വരുമ്പോഴേ ഇങ്ങനെ നിൽക്കും വിച്ചു, അന്നേരത്തേക്ക് വിച്ചിന്റെ കയ്യിൽ വന്ന് വീഴും. ഞാൻ പിന്നെ എൻ്റെ ഡ്രസ്സ് നല്ലതായതുകൊണ്ട് ഞാൻ അങ്ങനെ നിന്നില്ല കേട്ടോ. നമുക്ക് പോവാൻ്റെ കൈയൊക്കെ നോക്കി
അടുത്ത കാറ്റിന് വേണ്ടി ഒരു കാറ്റും കൂടി വന്നു കഴിഞ്ഞാൽ കിട്ടൂടി.
വീഴും. എനിക്കൊരു കാറ്റ് വീണ് കിട്ടി. കാറ്റ് ചെറുത് കഴിഞ്ഞാൽ ഇത് വീഴും കേട്ടോ. ഭയങ്കര മധുരമാ അല്ലേ?
ഉം
നല്ല മധുരം. നമുക്ക് പോവാം, വേണമെങ്കിൽ നമുക്ക് വൈകിട്ട് വരാം ജ്യൂസ് അടിച്ചിട്ട്.
ഓക്കെ,
ആർക്കും വേണ്ട ഇതൊന്നും, എന്തോരം ചീഞ്ഞളഞ്ഞ് കിടക്കുന്നേ. വേണ്ടെങ്കി അത് കടയിൽ കൊണ്ടുവച്ചല്ലേ വിൽക്കാൻ പറ്റില്ലേ?
ഒരു ഒരു കാറ്റ് വരുന്നുണ്ട്, നോക്കട്ടെ.
ഒരു കാറ്റ് വന്നിട്ട് നോക്കട്ടെ. ഇവിടുന്ന് ആൾ താമസമില്ലാത്ത വീടുകളാണോ?
ഇല്ലില്ല, അവിടെ ഒന്നും ആരുമില്ല.
ഇല്ലേ?
ഉം പോവാ നമുക്ക്.
അയ്യോ, അതാ ഇങ്ങനെ നശിച്ചു പോകുന്ന സാധനങ്ങള്. പോവാ.
എന്തുണ്ട് ഈ വീട്ടിലൊന്നും ഒരാളും ഇല്ലാന്നുണ്ട്.
വിൻഡോ ഒക്കെ തുറന്നിട്ടിട്ടുണ്ടല്ലോ.
വിൻഡോ ഒക്കെ തുറന്നിട്ടുണ്ട്, പക്ഷെ ആരും കാണാൻ കാട് കയറിയത്.
കാട് പോണക്കല്ലേ, ഭയങ്കര കാട് പോണക്ക് ഇവിടെ.
ഉം
ഇത് മനയുടെ എങ്ങാണ്ടാണ് അല്ലേ?
അല്ല, ഇത് ഇല്ല.
ഇല്ല, ഇല്ലത്തിന്റെയാണ്. റോഡിലാട്ടോ നിക്കുന്നേ. വാ പോവാ. തുറക്കട്ടെ.
റോഡിന്ന് മാത്രം പിറക്കിയതാ, ഇതിൽ കൂടുതലുണ്ടായിരുന്നു.
ഈശ്വര, മാങ്ങ വറക്കാൻ പോയി അതില്ല, അപ്പൊ കാശ് കൊടുത്ത് മേടിക്കണ്ടല്ലോ. ദൈവമേ, ചാലക്കുടിക്ക് പോണ വഴിയില്ല.
ആ
ചാലക്കുടിന്ന് തൊട്ട് പിറക്കാൻ തുടങ്ങിയത് ഇത്ര നേരമായിട്ട് പിറക്കി കഴിഞ്ഞില്ല. ഇവിടെ നിറച്ചുണ്ടായിരുന്നു കൊറേ പിറക്കി കേട്ടോ.
അത് ഓഫ് ചെയ്ത് വെക്കും പിന്നെ.
കൊറേ ഞങ്ങള് കളഞ്ഞു. എല്ലാ റോഡിലത്തെ കേട്ടോ, ഒരെണ്ണം പോലും നമ്മൾ ആരെയും പറമ്പിൽ കയറിയിട്ടൊന്നും പിറക്കില്ല. നിങ്ങൾ കണ്ടതാണല്ലോ.
അതന്നെ, ഇനി അതിന്
പറിച്ചിട്ടുമില്ല, പറിച്ചിട്ടുമില്ല. പിറക്കി പിറക്ക എല്ലാം പിറക്കിയതാ.
പറിച്ചിട്ടില്ല, ഒക്കെ ഒക്കെ നമ്മള്
ഇതുണ്ടോ ചെളിയെല്ലാം.
ദൈവമേ.
ഇതിൽ എത്ര രൂപയുടെ മാങ്ങ ഉണ്ടെന്നെങ്കിലേ ചീഞ്ഞു പോവാ കേട്ടോ, പുഴു അരിച്ച് പോവാ ആൾക്കാരൊന്നും.
ഓ
ഒരു ക-
നല്ല മധുരല്ലേ? ഞാനും തിന്നമ്മേ, നല്ല ടേസ്റ്റ്.
തിന്നോടി പൂച്ചോറിനടുത്ത്.
എടുത്ത് തിന്നടി, കഴുകി തിന്നട്ടോ. ജ്യൂസ് അടിക്കാം നമുക്ക്.
ഓ ആരും കണ്ണിടരുത് ദൈവത്തെ ഓർത്ത്.
ആരും കണ്ണിരുത് ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടണോ എന്നെല്ലാരും പ്രാർത്ഥിക്കാം.
അല്ല, നിങ്ങൾ കാണുന്നതിന് മുമ്പ് ഞങ്ങൾ തീർക്കും.
തിന്നു തീർക്കും.
ഇതിന്റെ കൊതിയത്തിയ ജാനിക്കുട്ടിയാ.
ജാനിക്കുട്ടി ഈ വക സാധനങ്ങൾ കണ്ടാ ജാനിക്കുട്ടിയുടെ കൈ വരയ്ക്കാറുള്ളത്
ചക്ക, മാങ്ങ, പേരയ്ക്ക, അങ്ങനെയൊക്കെയുള്ള എല്ലാവിധ ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ അതിന് വേണം.
സാധനങ്ങളും. അമ്പൂട്ടാൻ അതൊരു മാമൻ തന്നതാണ്, ഞങ്ങളുടെ ഫ്രണ്ട് തന്നതാ കേട്ടോ.
ഒരു ബക്കറ്റ് മാങ്ങയിൽ
ശരിക്കും ഒരു ബക്കറ്റ് മാങ്ങ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളുടെ കുറച്ച് നമ്മൾ കളഞ്ഞു, പ്രിയൂര് കളഞ്ഞു, കൊഴുപ്പ പുഴുവായിരുന്നു, അപ്പൊ അത് കളഞ്ഞു.
ആ പ്രിയൊരു മാങ്ങയൊക്കെ നമ്മൾ കാട്ടിക്കളഞ്ഞു. അതൊക്കെ കംപ്ലീറ്റ് പുഴുവായിരുന്നു, ഒക്കെ നമ്മൾ വീശി കളഞ്ഞു.
കാനമാങ്ങ ഇനിയും കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ആരിലും പെറുക്കിക്കൊണ്ട് തിന്നാ മതിയായിരുന്നു.
അതെ.
നശിച്ചു പോന്ന കാണുമ്പോഴേ തരാൻ പറ്റി.
എന്തടി ഇന്ന് വേണത്രടി, ഇനി ഇതിക്കും കൂടുതൽ മറക്കണമായിരുന്നു.
ആ അല്ല, പ്രിയൂര് മാങ്ങ ഇതിന്റെ മേളിൽ കൂടെ ഇട്ടു. ആ പുഴു കുഞ്ഞു പുഴു അല്ല ഇതിന്റെ മേത്തോട്ട് കയറി.
ആ അതുകൊണ്ട് കഴുകിയെടുക്കാന്ന് വിചാരിച്ചു.
അല്ലേലും കഴുകി എടുക്കും, എന്നാലും കഴുകി അങ്ങ് വെച്ചേക്കുവാണെങ്കിൽ കുറച്ചെടുത്തപ്പോ മാങ്ങ ജ്യൂസ് അടിക്കും കേട്ടോ.
ആ ഉം.
ബാലൻസ് ഉള്ളത് നമുക്ക് എടുത്ത് വെക്കാം. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടാ, തിന്നോട്ടെ, നല്ലതല്ലേ മാ. ഇതൊന്നും ഒരു വിഷം ചേരാത്ത സാധനമല്ലേ.
ഉം ചപ്പിക്കുടി മാങ്ങ യാതൊരു കുഴപ്പമില്ലാത്ത സാധനല്ലേ.
ആ അല്ലേലും നമ്മൾ മരത്തേന്ന് അപ്പം നമ്മള് ഇതാക്കുന്നതല്ല, അല്ലാണ്ട് കടയിൽ നിന്ന് പൊടിയിട്ട് പിടിപ്പിച്ച സാധനമല്ലല്ലോ.
അതെ അതെ.
നമ്മൾ സാധാരണ പിള്ളേർക്ക് കൊതിയാന്ന് പറയുമ്പോ കടയിൽ നിന്നായിരുന്നു മേടിച്ചു കൊടുത്തോണ്ട്.
ഒരു ബക്കറ്റ്, ചെറിയ ബക്കറ്റ് മാങ്ങ.
ഇങ്ങനത്തെ രണ്ട് ബക്കറ്റ് ഇനി അവിടെ കിടപ്പുണ്ട് ചെയ്യാനായിട്ട്.
നമുക്ക് ഇനിയും പോവാം.
ആൾക്കാരൊന്നും ഒന്നും പറയില്ല കേട്ടോ, കാര്യം വേസ്റ്റായി കിടക്കുന്ന സാധനം അവർക്കൊന്നും വേണ്ട.
ഒരു ഡെയിലി ഈ ഒരു ബക്കറ്റ് മാങ്ങ ഡെയിലി ഒരു വീട്ടുകാർക്ക് കിട്ടി കഴിഞ്ഞാൽ അവർക്ക് മതിയാവില്ലേ?
അത് മതിയാവും. എന്നോട് വല്യമ്മ പറയായിരുന്നു, വല്യമ്മ വല്യമ്മയുടെ തൊട്ടിപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ മാങ്ങയുണ്ട്.
അവർക്ക് ഉടക്കുമല്ലോ അവർക്ക്.
അപ്പൊ വല്യമ്മ നോക്കിയപ്പോ ഒരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ട് ആർക്കും വേണ്ട, ആരോടെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞാലും വേണ്ട വേണ്ട എന്ന് പറയാ. ഈ ചെറിയ മാങ്ങ ആർക്കും വേ അത് ഇച്ചിരി പക്ഷെ ജ്യൂസ് അടിക്കാൻ നല്ല.
ആ അത് ഇത്തിരി പുളിയുണ്ടല്ലേ?
ഞാൻ ഇപ്പൊ ജ്യൂസ് അടിച്ചിട്ട് കാണിക്കാം കേട്ടോ.
ആ
ജ്യൂസ് അടിക്കാൻ സൂപ്പറാ, തിന്നാനും നല്ലതാ. പക്ഷെ എല്ലാവരും വിഷം അടിച്ചിട്ടുള്ള ഓവർ മധുരമുള്ള തപ്പിയേ പോവുള്ളൂ, അതാണ്.
തപ്പുള്ളു.
അപ്പൊ ഇത് ജ്യൂസ് അടിക്കട്ടെ.
ഓക്കെ.
അപ്പൊ ഞാൻ ഇവിടെ നല്ല ഫ്രഷ് ഫ്രഷ് ജ്യൂസ് അടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ്. വാ,
വാ, ആ
സൂപ്പർ ഗൈസ്, നല്ല ടേസ്റ്റ്, സൂപ്പർ.
ചാലക്കുടിക്ക് നമ്മൾ വേറെ വ്ലോഗ് എടുക്കാൻ പോയതാ.
അതെ, ഇതിപ്പോ മാങ്ങ വ്ളോഗ് ആയി പോയല്ലോ.
നമ്മളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ നമ്മൾ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പൊ ഇന്നത്തെ ലൈഫിൽ നടന്നത് ഇതായിരുന്നു.
അതെ, മാങ്ങ പറക്കായിരുന്നു. ഞാന് എന്റെ കുട്ടിക്കാലത്താട്ടോ ഇങ്ങനെ മാങ്ങ പറക്കിയിട്ടുള്ളത്. ഇപ്പഴത്തെ വീട്ടിലെ കൊച്ചു വണ്ടിയും കൊണ്ട് പോയതാണേ. എന്റെ കുട്ടിക്കാലത്ത് നമ്മുടെ ഇടുക്കിയിൽ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ആർക്കും ഒന്നും തരുന്നതിൽ ആർക്കും ഒരു കുഴപ്പമില്ല, പറക്കിക്കൊണ്ട് പൊക്കോ അങ്ങനെയൊക്കെ പറയുള്ളൂ. ഇപ്പൊ കുട്ടിക്കാലത്ത് ഈ ഫാഷൻ ഫ്രൂട്ട്, അതുപോലെ തന്നെ മാങ്ങ, കൊക്കോ, ചക്ക, പിന്നെ എന്തിട്ടാ പേരയ്ക്ക, ഇതെല്ലാം പറിക്കുമായിരുന്നു കേട്ടോ.
ചക്ക.
ഇവിടെ അങ്ങനെയില്ല. ഇവിടെ നമ്മള് അങ്ങനെ ഇവിടെ അയലൊക്കത്തൊന്നും മാങ്ങ ഇല്ല. പിന്നെ ഉണ്ടെങ്കിൽ എല്ലാവരും കൊണ്ടു തരും. ഇന്ന് രാവിലെ തന്നെ അമ്മൂമ്മ കൊണ്ടു തന്നിട്ടില്ല, ഇന്നലെ അവിടുത്തെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പിന്നെ വല്യമ്മ കൊണ്ടു തരും. അങ്ങനെയൊക്കെ കൂടുതൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കാറാ പതിവ്. അപ്പൊ എന്തായാലും ഈ മാങ്ങാപ്പഴം ജ്യൂസ് ഞാൻ കുടിക്കട്ടെ. ഇന്ന് പോയ കാര്യം എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ ചെന്നത് പെട്ടെന്ന് എക്സാമിന്റെ കാര്യങ്ങളൊക്കെ ആയാലും ആ ഈ ആഴ്ച തന്നെ അവർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, അത് ഈ ഒരാഴ്ച തന്നെ അവർ ചെയ്തു തരാന്ന്.
അത് കഴിഞ്ഞ് ഞങ്ങൾ എന്തായാലും കയ്യൂഞ്ഞ പൊട്ടിക്കാൻ വേണ്ടി പോയത്. എത്രയോ മാങ്ങാപ്പഴമായിട്ടാ തിരിച്ചു വന്നേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു ചെമട് വേറെ ഇരിക്കുന്നു കേട്ടാ ജ്യൂസ് അടിച്ചത്.
ജ്യൂസ് അടിച്ച് വെച്ച് അമ്മടി വേറെ ഇരിക്കുന്നുണ്ട്. വിച്ചുവൊക്കെ നോക്കി പാത്രത്തിനകത്താണ് എടുത്ത് കുടിക്കുന്നത്.
ഇതേക്ക് കണ്ട, ഇത് ഇപ്പൊ ബാലൻസ് വന്നത് ഇത്തിരി ഒഴിച്ചത്, ബാക്കി തണക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പൊ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. പിന്നെ മാങ്ങാപ്പഴമൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ഇല്ലാത്ത വീട്ടിൽ കൊടുക്കാം. ഒരിക്കലും അത് നമ്മൾ ചീച്ചു കളയില്ല. കാര്യം എത്രയോ ഔഷധ ഗുണങ്ങളുള്ളതാണ് ചക്ക മാങ്ങയൊക്കെ. അപ്പൊ അത് വേറൊരു വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ അത് കൊടുത്തു പറഞ്ഞാൽ നമ്മുടെ ഒന്നും നഷ്ടപ്പെടാനായിട്ടില്ല.
കൊടക്കൽ വാങ്ങൽ സമ്പ്രദായം.
അതെ, എല്ലാം കൊടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.